നമുക്കെല്ലാം സുപരിചിതനാണ്, നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ് Sannidhanandan. സന്നിധാനന്ദന് പുതിയൊരു അവസരം കൂടി വന്നു ചേർന്നിരിക്കുന്നു. കാ malayalam kanthara യിലെ രണ്ട് ഗാനങ്ങളാണ് അദ്ദേഹം ആലപിച്ചിരിക്കുന്നത്. അത് ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അതിൻ്റെ സന്തോഷം Sannidhanandan നമ്മളുമായി പങ്കുവെക്കുകയാണ്. എന്താണ് ഇപ്പോൾ തോന്നുന്നത്?
വളരെ വലിയൊരു സന്തോഷമാണ്. കാരണം എന്താ വെച്ചാലേ, kanthara ആദ്യം ഇറങ്ങിയപ്പോൾ ഓ എന്ത് നല്ലൊരു പടം, പൊതുവെ എല്ലാവരും പറയും സണ്ണി വേറെ ഭാഷയിലൊക്കെ പാടിയാൽ നന്നാവും, malayalam മാത്രമല്ലാത്ത. അപ്പോൾ ഞാൻ എനിക്കും ഇഷ്ടം malayalam ത്തിൽ പാടുന്നതോടൊപ്പം തന്നെ തമിഴ് ഭാഷയും കന്നഡയും തെലുങ്കും. ഞാനിപ്പോൾ ഇനിയൊരു പടം വരുന്നുണ്ട്, കൊരഗജ്ജ എന്ന് പറഞ്ഞൊരു പടം വരുന്നുണ്ട്. അതിൽ അഞ്ച് ഭാഷയിലായിട്ട് ആറ് പാട്ടാണ് പാടിയേക്കണേ. ഗോപി സുന്ദർ ചേട്ടനാണ് അതിൻ്റെ മ്യൂസിക്. പക്ഷെ അങ്ങനെയൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കുന്ന സമയത്താണ് യാദൃശ്യ നമ്മുടെ കെ ഡി വിൻസെൻ്റ് എന്ന് പറഞ്ഞ മ്യൂസിക്കലി എല്ലാവർക്കും അറിയുന്ന എല്ലാ പാട്ടുകാർക്കും ഒരു പ്രത്യേക കടപ്പാടുള്ള ഒരു കോർഡിനേറ്റർ ഉണ്ട്, കെ ഡി വിൻസെൻ്റ് ഏട്ടൻ. അദ്ദേഹമാണ് ഇതിലേക്ക് എന്നെ വിളിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് സത്യത്തിൽ ആ ഒരു വിളി ഒരു ഒരു പുതിയൊരു ലോകം തുറന്നു എന്നുള്ള തോന്നലുണ്ടാക്കിയോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം എൻ്റെ ശബ്ദത്തിൻ്റെ പ്രാധാന്യം വളരെയധികം തിരിച്ചറിഞ്ഞ് എനിക്ക് ഇത്രയും, അതും ഒരു സിനിമയുടെ അത്രയും ഒരു ക്ലൈമാക്സ് സീനിൽ ആ ശബ്ദം ഉപയോഗിക്കുന്നു, എനിക്ക് പാടാൻ പറ്റുന്നു, അത് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അത്
പാടിക്കഴിഞ്ഞപ്പോൾ ആ ഒരു തികഞ്ഞ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
അതായത് പാടി കഴിഞ്ഞപ്പോൾ ഇത് അവർക്ക് ഓക്കെ ആവണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഒന്ന് രണ്ട് കറക്ഷൻസ് ഉണ്ട്. അപ്പോൾ അജനീഷ് ലോകനാഥ് സാറ് ഓൺലൈനിൽ വന്നു, ലൈവിൽ വന്ന് നമ്മൾ സ്റ്റുഡിയോയിൽ പാടുമ്പോൾ അദ്ദേഹം തന്നെ കറക്റ്റ് ചെയ്ത് തരും. പിന്നെ ആൾ പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളുടെ മനോധർമ്മം പോലെ പാടാം, പക്ഷേ എങ്കിലും ഇത് ഇങ്ങനെ ഒരു ഉള്ളൊരു സിനിമയാണ്, അപ്പോൾ ഒരിക്കലും ആ ഒരു ഫീല് ചോർന്ന് പോവാതെ പാടണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രോത്സാഹനമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് കേട്ടു, ഇപ്പോൾ ഋഷഭ് റിഷഭ് ഷെട്ടി സാറ് ഈ പാ ശബ്ദം കേട്ടു, അപ്പോൾ കുറച്ചും കൂടെ എനർജിയിൽ പാടണം എന്നൊക്കെ ആ ഒരു കമ്മ്യൂണിക്ക അത് അവരുടെ അടുത്ത് നിന്ന് പാടുന്നൊരു ഫീലിൽ എനിക്ക് പാടാൻ പറ്റി. സത്യം പറഞ്ഞാൽ
ആ പടത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് തന്നെ പാട്ടും വന്നു.
പാട്ട് വന്നു വന്നു അത് വലിയൊരു കാര്യം.
നമുക്ക് രണ്ടുപേരും
അതെ, ആദി തൊട്ടയുണ്ട് വാനം കുന്നുഭൂമി നീലക്കടലേ, ഏതൊരാൾക്കുമായി ദൈവം കരുണയോടെ തന്ന മുതലേ, ഓ കോട്ടമാളിക കെട്ടിമന്നിടം വാഴുന്നോരേ കാടു ചൊൽകയായി ജാഗ്രത, കാട്ടുതീയല മാനത്തോളം എത്തിയേ ആരണച്ചിടാൻ ആളിടുന്നു തീയത ചങ്കിലോ പെരുമ്പറ, ആരോ പറഞ്ഞിടുന്നു ജാഗ്രത. സന്തോഷ് വർമ്മ ചേട്ടനാണ് ഈ പാട്ട് എഴുതിയിരിക്കുന്നത് നമ്മുടെ.
എന്തായാലും മഹാസംരംഭങ്ങൾ ഇനിയും പങ്കാളിയാവാനായിട്ട് സന്നിക്ക് ഈശ്വരൻ അനുഗ്രഹം നൽകട്ടെ.
ഒരു സന്തോഷം. റിപ്പോർട്ടറിന് ഒത്തിരി നന്ദി ചേട്ടന്, Thanks. എല്ലാവരും സിനിമ കാണാട്ടാ.
അതാണ് പ്രധാനം.
Thank you
cinema കാണണം, ഈ പാട്ട് ആസ്വദിക്കണം, അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകണം. Reporter Jaison, reporter Thrissur.
thank you.